പണ്ട് മാമന്റെ വീട്ടിൽ ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് കളി കാണാൻ ഓടിച്ചെന്നപ്പോ തൊള്ളകീറി കരയുന്ന 1.5 വയസ്സുകാരിയെ എനിക്ക് തന്നിട്ട് ആന്റി തുണി അലക്കാൻ ഓടി. അവൾക്ക് എന്തേലും കഥ പറഞ്ഞു കൊടുത്തിട്ട് ഒന്ന് മാനേജ് ചെയ്യടാ മോനെ. ഞാൻ കൊച്ചിനെ തോളത്ത് കിടത്തി പല കഥകളും പറഞ്ഞു കൊടുത്തു. കൂടെ ടിവിയുടെ വോളിയം കുറച്ച് ക്രിക്കറ്റ് കളിയും കണ്ടുകൊണ്ടിരുന്നു. പക്ഷേ കഥ തീരുമ്പോൾ അവൾ വീണ്ടും കരയാൻ തുടങ്ങും. വൈകാതെ എൻ്റെ കയ്യിലുള്ള കഥകളുടെ സ്റ്റോക്കൊക്കെ തീർന്നു. ആവേശകരമായ മത്സരം ശരിക്കും ആസ്വദിക്കാൻ പറ്റാഞ്ഞിട്ട് എനിക്ക് ദേഷ്യവും സങ്കടവും വരുന്നുണ്ടായിരുന്നു. അവസാനം ഞാനൊരു പുതിയ കഥ നിർത്താതെ പറയാൻ തുടങ്ങി. അടുത്ത പന്തെറിയാൻ വരുന്നത് Saqlain Mushtaq. Sachin 58 not out. Spin ball കുത്തി തിരിഞ്ഞപ്പോ സച്ചിൻ മുന്നോട്ട് കയറി നിന്ന് പൊക്കിയടിച്ചു, സിക്സർ! അത് കേട്ട് കൊച്ച് ആദ്യം ഒന്ന് പകച്ചെങ്കിലും പറഞ്ഞു തീരാത്ത ആ പുതിയ കഥ കേട്ട് അവൾ സുഖമായി ഉറങ്ങാനും തുടങ്ങി. എനിക്ക് കളി കാണാനും പറ്റി. കുറച്ചു കഴിഞ്ഞ് ആന്റി വന്നപ്പോ അത്ഭുതപ്പെട്ടു. ഇത്രയും നേരം തൊള്ളകീറി കരഞ്ഞുകൊണ്ടിരുന്ന കൊച്ചാ. കമൻ്ററി പറഞ്ഞ് കൊച്ചിനെ ഉറക്കി എനിക്ക് ആന്റി സ്നേഹത്തോടെ ബൂസ്റ്റ് ഇട്ട ചായയും കൊഴുക്കട്ടയും കൊണ്ടുവന്ന് തന്നു. ഇതൊക്കെ എന്ത്? Happy drawing, Saneesh Divakaran.